പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഞ്ചേരി-കോഴിക്കോട് റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ നടത്തിവന്ന സമരം പിൻവലിച്ചു. ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് ബസ്സുകൾ സർവീസുകൾ ആരംഭിച്ചു.
മഞ്ചേരി-കോഴിക്കോട് റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ നടത്തിവന്ന സമരം പിൻവലിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ബസ്സുകൾ സർവീസ് തുടങ്ങി. വിദ്യാർത്ഥികൾ സ്വകാര്യ ബസ് ജീവനക്കാരെ മർദ്ദിച്ചുവെന്ന പരാതിയെ തുടർന്നാണ് മഞ്ചേരി-കോഴിക്കോട് റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് ശനിയാഴ്ച മുതൽ ആരംഭിച്ചത്. മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സമരക്കാരുമായി ശനിയാഴ്ച വൈകുന്നേരം ചർച്ച നടത്തിയെങ്കിലും വിജയം കണ്ടിരുന്നില്ല. തുടർന്ന് ഇന്നും സമരം തുടരുകയായിരുന്നു. എന്നാൽ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് ഉച്ചയ്ക്ക് ശേഷം ബസ്സുകൾ സർവീസ് പുനരാരംഭിച്ചതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും നാല് പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം എസിസിഎ, സിഎംഎ യുഎസ് തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും എൽകെജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വിഎച്ച്എസ്സി ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.